നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് കാലുകുത്തിക്കില്ലെന്ന് പറഞ്ഞവരൊക്കെ ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. ഇതാ സ്വന്തം ഔദ്യോഗിക വാഹനത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് ഒരു മാസ് എൻട്രി നടത്തി കഴിഞ്ഞിരിക്കുന്നു. പുലർച്ചെ രണ്ടു മണിക്ക് അടൂരിലെ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ച അദ്ദേഹം മുൻ മണ്ഡലം പ്രസിഡന്റ് സേവ്യറിന്റെ വീട്ടിലാണ് ആദ്യം സന്ദർശനം നടത്തിയത്. കഴിഞ്ഞ മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്കിപ്പുറമാണ് രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരികെ എത്തുന്നത്. ഈ വരവ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ എം എൽ എ ഓഫീസിന് മുന്നിൽ B J P D Y F I പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. നിയമസഭാ സമ്മേളനത്തിന് ശേഷം ഒരു വാഹന റാലി പോലെ മാങ്കൂട്ടം മണ്ഡലത്തിലേക്ക് എത്തിയത് രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ പോലും ചർച്ചയായി മാറിയിട്ടുണ്ട്. ഷാഫി പറമ്പിലിനൊപ്പം നിൽക്കുന്ന നേതാക്കളായിട്ടുള്ള നിഖിൽ കണ്ണാടി, പ്രശോഭ് എന്നിവർ മാങ്കൂട്ടത്തിനൊപ്പം ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഈ നീക്കത്തിന് പിന്നിൽ ഷാഫി പറമ്പിലിൻ്റെ ആസൂത്രിതമായിട്ടുള്ള പദ്ധതികളുണ്ട് എന്നും ചില രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നു. സ്വകാര്യ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനെ എതിർക്കില്ലെന്നും എന്നാൽ എം എൽ എ എന്ന നിലയിൽ പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ തടയുമെന്നും ചില രാഷ്ട്രീയ കക്ഷികൾ നിലപാടെടുത്തതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. സ്വന്തം ഔദ്യോഗിക വാഹനത്തിൽ തൻ്റെ മണ്ഡലത്തിലേക്ക് നടത്തിയ ഈ യാത്ര അത് രാഹുൽ മാങ്കൂട്ടം രാഷ്ട്രീയ ശക്തി പ്രകടനം നടത്തിയതായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ആ പ്രധാന ദൃശ്യങ്ങളൊന്ന് കാണാം.
രാഹുലിനൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഇന്ന് അല്ല, ഇന്നെന്താ പരിപാടി?
രാഹുൽ എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുള്ളതെല്ലാം പറയാന്ന് പറഞ്ഞല്ലോ.
നേരെ എപ്പോഴാണ് മാധ്യമങ്ങളെ എപ്പോഴാണ് കാണുക?
എപ്പ എപ്പോഴാണ് എം എൽ എ ഓഫീസ് എം എൽ എ ഓഫീസിൽ കാണും.
പാലക്കാടെത്തിയ vd satheshan ഉൾപ്പെടെ പറഞ്ഞിരുന്നത് രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞു, അത് എല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് എന്ന് ഉൾപ്പെടെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ അത്തരത്തിൽ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് എന്ന് പറയുമ്പോൾ പോലും ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് പ്രദേശത്ത് രാഹുലിന് വേണ്ടി രാഹുലിന്റെ കൂടെ എത്തുന്നുള്ളത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും ഇത്തരത്തിൽ വലിയ ആരോപണങ്ങൾ ഉയർന്നതിന് ശേഷം ആദ്യമായിട്ടാണ്, അതായത് മുപ്പത്തെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ ഇപ്പോൾ പാലക്കാട്ടേക്ക് എത്തുന്നത് എന്നുള്ളത്
ഒന്ന് സൈഡ് നിൽക്കും അവിടെ.
ഞങ്ങൾ മൂന്ന് പേരാണ്. അതിൽ എൻ്റെ ബ്രദർ മരണപ്പെട്ടു. ഒരാൾ ബിസിനസ് ഉണ്ടായിരുന്നു, ആക്സിഡന്റ് ആയിരുന്നു. ശുചിത്വ മിഷൻ, അതെ, ശുചിത്വ മിഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സുവിശേഷം. ഞാൻ ബിസിനസ്, ഞാൻ
അതൊക്കെ എപ്പോഴും നടക്കുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അല്ല, ഇന്നെന്താ പരിപാടി?
രാഹുൽ എന്തെങ്കിലും പറയാനേ ജനങ്ങളോട്.
പറയാനുള്ളതെല്ലാം പറയാന്ന് പറഞ്ഞല്ലോ.
നേരെ എപ്പോഴാണ് മാധ്യമങ്ങളെ എപ്പോഴാണ് കാണുക?
എപ്പ എപ്പോഴാണ് എം എൽ എ ഓഫീസിന് എം എൽ എ ഓഫീസിൽ കാണും.
ഞാൻ കാണണ്ടപ്പോ നിങ്ങളെ വിളിക്കാം, അങ്ങനല്ലേ പൊതുവ്.
ഇനി സജീവമായ മണ്ഡലത്തിൽ ഉണ്ടാവോ?
ഇപ്പോ ഇന്ന് ഈ പ്രതിഷേധം ഉണ്ടാകുന്നാണ് ആ, ഈ ഡിവൈഎഫ്ഐയും ബി ജെ പി ഒക്കെ അറിയിച്ചിരിക്കുന്നത്.
ഇനി ഉണ്ടാകും. എങ്ങനെ നേരിടും?
എന്താണ് വീടുകളിൽ കയറി ഇറങ്ങുകയാണോ ഒന്ന്?
ജനാധിപത്യപരമായ എല്ലാ പ്രതിഷേധങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
ഇന്ന്
പ്രചാരണ ഘട്ടത്തിലുണ്ടായിരുന്നത് പോലെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി എല്ലാവരും കാണും.
പ്രചാരണ ഘട്ടത്തിൽ മാത്രമല്ലല്ലോ, ഞാൻ പാലക്കാടുള്ളപ്പോൾ
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. മാധ്യമങ്ങളെ കണ്ടോ?
ഓഫീസിൽ നിന്ന് അറിയിക്കും, ഓഫീസിൽ നിന്ന് അറിയിക്കും.
ഓഫീസിലേക്കാണോ ഒന്ന്? വിട്ടോ.
തീർച്ചയായും
വണ്ടി വണ്ടി എടുക്കണം.
എം എൽ എ ഓഫീസിൽ നിന്നും എന്നാണ് ഇപ്പോൾ.